നമസ്കാരം, പോപ്പുലർ ന്യൂസ് തത്സമയ വാർത്തയിലേക്ക് സ്വാഗതം.
മാസം വെറും 1001 രൂപയ്ക്ക് നിങ്ങളുടെ വീട്ടിലേക്ക് ഗൃഹോപകരണങ്ങൾ സ്വന്തമാക്കാം. ഒപ്പം ഏത് ഗൃഹോപകരണങ്ങളും എളുപ്പം വീട്ടിലെത്തിക്കാം ബജാജ് ഫൈനാൻസിന്റെ സീറോ ഡൗൺ പേയ്മെന്റിലൂടെ. കൂടാതെ 10% മുതൽ 50% വരെ ഓഫറും. Condition supply. Top Furnitures and Home Appliance.
അൽഐനിലെ ഏറ്റവും വലിയ കലാകായിക സംഘടനയായ ബ്ലൂ സ്റ്റാർ നടത്തിയ നക്ഷത്ര പൊന്നോണം 2025 അതിവിപുലമായ പരിപാടികളോടെ ആഘോഷിച്ചു. അൽഐൻ ഇന്ത്യൻ സോഷ്യൽ സെന്ററിൽ നടന്ന നക്ഷത്ര പൊന്നോണം Indian social centre president Russell Muhammad Sali ഉദ്ഘാടനം ചെയ്തു. ഇന്ത്യൻ സോഷ്യൽ സെന്റർ സെക്രട്ടറി സന്തോഷ് ആശംസാ പ്രസംഗവും നടത്തി. ബ്ലൂ സ്റ്റാർ എന്റർടൈൻമെന്റ് ഉദ്ഘാടനവും ഇതോടനുബന്ധിച്ച് നടന്നു. 600-ലേറെ പേർ നക്ഷത്ര പൊന്നോണത്തിന്റെ ഭാഗമായി. മാവേലിയുടെയും പുലികളുടെയും എഴുന്നള്ളത്തോടെയാണ് ആഘോഷ പരിപാടികൾ തുടങ്ങിയത്. ഇത് 5 മണിക്കൂറോളം നീണ്ടുനിന്നു. തിരുവാതിരയും ഡാൻസും നാടൻ പാട്ടുകളും അരങ്ങേറി. തലേദിവസം തന്നെ ഓണസദ്യയ്ക്കുള്ള ഒരുക്കങ്ങൾ തുടങ്ങിയിരുന്നു. നൂറോളം പേർ ചേർന്ന് ഓണസദ്യയ്ക്കുള്ള വിഭവങ്ങളും ഒരുക്കി. കൂടാതെ ബ്ലൂ സ്റ്റാറിലെ 45-ഓളം സ്ത്രീകൾ അവരുടെ വീടുകളിൽ ഒരുക്കിയ വിഭവങ്ങളും ഓണസദ്യയുടെ ഭാഗമാക്കി. ബ്ലൂ സ്റ്റാറിന്റെ എല്ലാ കാലവും ഉള്ള ഹൈലൈറ്റാണ് സ്ത്രീകൾ ഒരുക്കുന്ന സദ്യയും പൂക്കളവും പുലിക്കളിയും. അൽഐനിന്റെ നാനാതുറകളിൽ പ്രവർത്തിക്കുന്ന ഒട്ടനവധി പ്രമുഖ വ്യക്തികൾ നക്ഷത്ര പൊന്നോണത്തിന്റെ ഭാഗമായി. വിവിധ സംഘടനാ പ്രതിനിധികൾ, സാമൂഹിക സാംസ്കാരിക രംഗത്തുള്ളവർ, ബിസിനസ് രംഗത്തുള്ളവർ എല്ലാവരും നക്ഷത്ര പൊന്നോണത്തിന് ആശംസകൾ നേർന്നു. ഒട്ടനവധി മത്സരങ്ങളും ഇതിനോടനുബന്ധിച്ച് നടന്നു. കലാരംഗത്ത് നടന്ന മത്സരത്തിൽ മികച്ച ബാലതാരങ്ങൾക്ക് സമ്മാനങ്ങളും വിതരണം ചെയ്തു. ഡ്രസ് കോമ്പിനേഷനിൽ ഏറ്റവും മികച്ച ജോഡികൾക്കുള്ള സമ്മാനവും ഉണ്ടായിരുന്നു. കൂടാതെ വിഭവസമൃദ്ധമായ സദ്യ ഒരുക്കിയ ബ്ലൂ സ്റ്റാറിലെ 45 സ്ത്രീരത്നങ്ങളെയും വേദിയിൽ ആദരിച്ചു. രാവിലെ 11 മണിക്ക് ആരംഭിച്ച ഓണക്കാഴ്ച വൈകിട്ട് 4 മണിക്കാണ് അവസാനിച്ചത്. അൽഐനിൽ നിന്നും പോപ്പുലർ ന്യൂസിനായി വാർത്തകൾ നൽകിയത് മുഹമ്മദ് ബാവ ചേറൂർ.
ഏത് മൂഡ്, ഏത് മൂഡ്, ഏത് മൂഡ്, പപ്പടം മൂഡ്, ഏത് മൂഡ്, ഓണം മൂഡ്, ഏത് മൂഡ്, അത്തം മൂഡ്, ഏത് മൂഡ്, പൂക്കളം മൂഡ്, ഏത് മൂഡ്, മന്ത് മൂഡ്, ഏത് മൂഡ്, സാരി മൂഡ്, ഏത് മൂഡ്, സദ്യ മൂഡ്, ഏത് മൂഡ്, പായസം മൂഡ്, ഏത് മൂഡ്, പപ്പടം മൂഡ്, ഏത് മൂഡ്, മൂഡ്. ഏത് മൂഡ്, ഏത് മൂഡ്, പായസം മൂഡ്, ഏത് മൂഡ്, പപ്പടം മൂഡ്, ഏത് മൂഡ്, ഓണം മൂഡ്, ഏത് മൂഡ്, അത്തം മൂഡ്, ഏത് മൂഡ്, പൂക്കളം മൂഡ്, ഏത് മൂഡ്,
Popular News, Al Ain.
മാസം വെറും 1001 രൂപയ്ക്ക് നിങ്ങളുടെ വീട്ടിലേക്ക് ഗൃഹോപകരണങ്ങൾ സ്വന്തമാക്കാം. ഒപ്പം ഏത് ഗൃഹോപകരണങ്ങളും എളുപ്പം വീട്ടിലെത്തിക്കാം ബജാജ് ഫൈനാൻസിന്റെ സീറോ ഡൗൺ പേയ്മെന്റിലൂടെ. കൂടാതെ 10% മുതൽ 50% വരെ ഓഫറും. Condition supply. Top Furnitures and Home Appliances.